നെൽകൃഷിക്കായുള്ള ഒരുക്കം ആരംഭിച്ചതോടെ മാന്നാർ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിലേക്ക് തൊഴിൽ തേടിയെത്തുന്നത് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ. രാവിലെ ആറര മുതൽ മാന്നാർ തൃക്കുരട്ടി ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറ് പാവുക്കര ഭാഗത്തേക്കുള്ള റോഡുകളിലൂടെ സഞ്ചരിച്ചാണ് ഇവർ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിൽ എത്തുന്നത്.
ഈ ബസ്സിൽ നിന്നിറങ്ങിപ്പോകുന്നത് നമ്മുടെ ഭായിമാരാണ്. എങ്ങോട്ടെന്നല്ലേ, മാന്നാറിന്റെ പടിഞ്ഞാറൻ പ്രദേശത്തെ കുരട്ടിശ്ശേരി പുഞ്ചയിലേക്കാണ്. നെൽകൃഷിക്കായുള്ള ഒരുക്കം ആരംഭിച്ചതോടെ മാന്നാർ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിലെ ജോലിക്കായി അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒഴുക്കാണ്. പുലർച്ചെ ടൗണിൽ ബസ്സുകളിൽ വന്നിറങ്ങി മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂട്ടമായി നടന്നു നീങ്ങുന്നത്. രാവിലെ ആറര മുതൽ മാന്നാർ തൃക്കുരട്ടി ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നും പാവുക്കര ഭാഗത്തേക്കുള്ള റോഡുകളിലൂടെ സഞ്ചരിച്ച് ഇവർ എത്തുന്നത് കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിലേക്കാണ്. ബസ് ഇറങ്ങി കുറേ ദൂരം നടന്നെത്തിക്കഴിഞ്ഞാൽ ഒരു ചായ കുടി, പിന്നീട് അവരവർ ജോലി ഏറ്റിട്ടുള്ള പാടങ്ങളിലേക്ക്. പെരുമ്പാവൂർ കഴിഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറെ തമ്പടിച്ചിരിക്കുന്ന തിരുവല്ല പായിപ്പാട് ഭാഗത്തു നിന്നാണ് ഇവർ പുലർച്ചെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളടങ്ങിയ സഞ്ചിയും തൂക്കി മാന്നാറിൽ ബസ് ഇറങ്ങുന്നത്. സൈക്കിളിൽ ചെന്നിത്തല ഭാഗത്തു നിന്നും എത്തുന്ന തൊഴിലാളികളും ഇവർക്കൊപ്പമുണ്ട്. ഏകദേശം അറുന്നൂറോളം അന്യസംസ്ഥാന തൊഴിലാളികൾ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിൽ ഇപ്പോൾ എത്തുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. നാട്ടിലെ തൊഴിലാളികളെ കിട്ടാതായതും പുതുതലമുറയ്ക്ക് കൃഷിജോലി ചെയ്യാനുള്ള താൽപര്യക്കുറവുമാണ് കൃഷിയിടങ്ങളിലും മറുനാടൻ തൊഴിലാളികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലെത്തിയത്. കേരളത്തിലെ കൃഷിരീതികൾ ഇവർക്ക് തികച്ചും അന്യമാണെങ്കിലും കർഷകർക്ക് ഇവരാണിപ്പോൾ ആശ്രയം. ചുരുക്കി പറഞ്ഞാൽ നിലമുഴലും ഞാറുനടലും വിളവെടുപ്പും കൊയ്ത്തും കറ്റമെതിക്കലുമെല്ലാം ഇതര സംസ്ഥാനക്കാരനും ഭക്ഷണം കഴിക്കാൻ മാത്രം മലയാളിയും എന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അന്യസംസ്ഥാന തൊഴിലാളികൾ കാർഷിക ജോലിയെല്ലാം വേഗത്തിൽ തീർക്കുന്നുണ്ടെന്ന് കർഷകർ സമ്മതിക്കുന്നുണ്ടെങ്കിലും കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രത്യേക വാക്കുകളും നാടൻ ഭാഷാ പ്രയോഗങ്ങളും ഇതര സംസ്ഥാനക്കാരോട് സംവദിക്കാൻ കർഷകർക്ക് പ്രയാസമാവുന്നുണ്ട്. ഏറെ വർഷങ്ങളായി ഇവിടെ പണിയെടുക്കുന്ന മുതിർന്ന അന്യസംസ്ഥാന തൊഴിലാളികളിലൂടെയാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത്. തൊഴിലാളി ക്ഷാമം മുതലെടുത്തും പാടശേഖരങ്ങളിൽ തൊഴിൽ വർദ്ധിച്ചതും മുതലെടുത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂലി കൂടുതൽ ആവശ്യപ്പെടുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് രൂപയായിരുന്നു കൂലി. എന്നാൽ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് തൊള്ളായിരം മുതൽ ആയിരം വരെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരാണ് കൂലി കൂടുതൽ ആവശ്യപ്പെടുന്നത്. ഒരേക്കർ പാടത്ത് ഞാറ് നടുന്നതിന് ഏഴായിരം ആയിരുന്നിടത്ത് എണ്ണായിരം രൂപയാണ് ഇപ്പോൾ ഏജന്റുമാർ കൈപ്പറ്റുന്നത്.
ഇപ്പോൾ പാടത്ത് പണിയേറിയതോടെ കൂലി വർധനവിന് നിർബന്ധിക്കുന്നതിനാൽ വേറെ നിർവാഹമില്ലാത്തതിനാൽ കർഷകർക്ക് നൽകാതിരിക്കാനുമാവുന്നില്ല. വരും കാലങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കാതെ കൃഷി നടത്താൻ കഴിയില്ല എന്നും കർഷകർ പറയുന്നു. News bureau, Mannar.